സിമുലേറ്റർ എന്താണെന്ന് അറിയാത്ത പല ആൾക്കാരും ഉണ്ടാവും.
It's a mock of a real aircraft. അതുപോലെ തന്നെ ഉള്ള സെയിം ബട്ടൺ എല്ലാം സെയിം ആയിരിക്കും.
Everything same.
Everything is same. നമ്മളകത്ത് കയറി നമ്മളൊക്കെ അത് തന്നെയാണ്. It's a same aircraft.
ആ ഒരു ഫീലൊക്കെ കിട്ടുമോ?
അത് ഓക്കെ, പല ടൈപ്പ് സിമുലേറ്റർ ഉണ്ട്.
ലൈക്ക്
അതായത് നോർമൽ മൂവ് ചെയ്യാത്ത സിമുലേറ്റേഴ്സ് ഉണ്ട്. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഫുൾ ഫ്ലെഡ്ജ്ഡ് സിമുലേറ്ററാണ്. അതായത് അത് കംപ്ലീറ്റ് മൂവ്മെന്റ്സ് ഉള്ള. ഇപ്പോൾ നമുക്കൊരു എയറോ ബ്രിഡ്ജ് ഒക്കെ ഉണ്ട്. ഒരു ബ്രിഡ്ജ് ഇട്ടിട്ട് നമ്മൾ അതുവഴി നടന്ന് അകത്ത് കയറി പിന്നെ ഈ ബ്രിഡ്ജ് അങ്ങ് പൊക്കും. പിന്നെ ഇതിരിക്കുന്ന നാല് ആ തൂണിലാണ് നിൽക്കുന്നത്.
ആ ഇതിലാ തൂണില്. ആ.
അപ്പോൾ ഹൈഡ്രോളിക്കലി ഉണ്ട്, ഇപ്പോൾ ഇലക്ട്രിക്കലി പുതിയ വരുന്നതൊക്കെ ഇലക്ട്രിക്കലി ഇതാ ആക്ച്വേറ്റഡാണ്. അപ്പോൾ അതിലാണ് നമ്മൾ പിന്നെ ഈ ഫുൾ എല്ലാം പഠിക്കുന്നത്. ഇപ്പം
So when you do the take off and all, do you get the feel?
Yes, എല്ലാം കിട്ടും.
ആ ഫീൽ കിട്ടും. ആ വെയിറ്റ് ലോഡൊക്കെ അതേപോലെ കിട്ടും ആണല്ലേ?
ആ എല്ലാം കിട്ടും. പ്ലസ് സൗണ്ട് വേറെ കൊടുത്തിട്ടുണ്ട്. ആ സെയിം സൗണ്ടും എല്ലാം എല്ലാം ഒപ്പിക്കാൻ പറ്റും.
ടർബുലൻസ് ഒക്കെ ഒപ്പിക്കാൻ പറ്റുമോ? ലൈക്ക് എല്ലാം അതിൽ കൊടുക്കാൻ പറ്റും.
ടർബുലൻസ്, സ്നോ എല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പം നമ്മുടെ സ്ക്രീൻ ശരിക്കും പറഞ്ഞാൽ അതൊരു വീഡിയോ സ്ക്രീനാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്.
ആ
മറ്റേ കോക്പിറ്റിൽ നിന്ന് കാണുന്നത് റിയൽ ആണെങ്കിൽ ഇതൊരു വിൻഡോ ആണ് വിത്ത് സ്ക്രീൻ ആക്ച്വലി.
അതെ.
പല നമ്മളതിനകത്ത് ഇരിക്കുമ്പോൾ ശരിക്കും ഒരു ഇതിൽ അത് തന്നെ പരിപാടി.
ഓക്കെ, ഒരു 5D cinema കാണുന്ന ഫീല്
മറ്റേ എന്നിട്ട് ഇതെല്ലാം മൂവ് ചെയ്യും. ലാൻഡ് ചെയ്യാനും നമ്മൾ ഇതാണെങ്കിൽ നമുക്കത് നല്ല ഇടിക്കുകയും ചെയ്യും.
ആണല്ലേ?
അതെല്ലാം.
ആ.